തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം നാളെയാണ്. പ്രതിപക്ഷവുമായി ചേർന്ന് കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം നാളെ ഉണ്ടായേക്കും. സർക്കാരും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി എതിർക്കുന്നുണ്ടെങ്കിലും SIR നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിലെത്തി വിവരശേഖരണം തുടങ്ങി. റോഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, ഇന്നിപ്പോ കലാമണ്ഡലം ഗോപി ആശാനെയും ടി പത്മനാഭനെയും ഒക്കെ കണ്ട് ബൂത്ത് ലെവൽ ഓഫീസർമാരായി അസിസ്റ്റന്റ് കളക്ടർമാർ തന്നെ രംഗത്തിറങ്ങിയാണ് SIRന് തുടക്കം കുറിച്ചിരിക്കുന്നത്. SIRുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വിവിധ സംഘടനകൾ ആശങ്കകൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. സർക്കാരും ഭരണപക്ഷവും ഒറ്റക്കെട്ടായി ചെറുക്കുകയാണ്. ഇനി എന്താണ് സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും നീക്കം? കോടതി മാത്രമേ ഉള്ളൂ.
അരുൺകുമാർ, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സർക്കാർ കടുത്ത നിലപാടിലേക്കാണ് പോകുന്നത്. നിയമ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം നാളെ വൈകിട്ട് 4:30-ക്ക് ചേരുന്നുണ്ട്. ഓൺലൈൻ വഴിയാണ് യോഗം ചേരുന്നത്. ആ യോഗത്തിൽ ഇത് സംബന്ധിച്ച തുടർ തീരുമാനങ്ങളുണ്ടാകും. നേരത്തെ നിയമസഭയിൽ സംയുക്തമായി പ്രമേയം അവതരിപ്പിച്ച ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന ആവശ്യം അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചെങ്കിലും അംഗീകരിച്ചിരുന്നില്ല. ഈ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ഒരു ഭാഗത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോവുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഫോമുമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ ഗൃഹസന്ദർശനം തുടങ്ങി. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് അവരുടെ ഫോമുകൾ പൂരിപ്പിച്ച് വാങ്ങിക്കുക. 2002-ന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത എല്ലാവരും ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ ഡിസംബർ 9-ന് ശേഷം കൊടുക്കേണ്ടി വരും. കാരണം ഡിസംബർ 9-നാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ഫെബ്രുവരി 7-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. എല്ലാ ആഴ്ചയും ഈ തെരഞ്ഞെടുപ്പ് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
Thank you. Roshy പാലാണ് വിവരങ്ങൾ നൽകിയത്.